170-ാമത് മഹാത്മാ ഹാബേൽ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന കലാസന്ധ്യയുടെ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട റവറന്റ് ജെയിംസ് ഡേവിഡ് അച്ഛൻ, ബഹുമാനപ്പെട്ട KJ Chacko sir, പ്രിയമുള്ള എൻ്റെ രക്തരക്തവും മാംസത്തിന് മാംസവുമായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഈ ശബ്ദപരിധിയിലിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, CSI സഭാജനങ്ങളെ, നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ ആദ്യമായി അർപ്പിക്കുകയാണ്. വിശേഷിച്ച് ഈ കലാസന്ധ്യയുടെ ഉദ്ഘാടനത്തിന് എനിക്ക് തന്ന ഈ അവസരത്തിനായി ഇതിൻ്റെ സംഘാടകരോട് ആദ്യമായി ഞാൻ നന്ദി പറയുകയാണ്. പല കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തിര തള്ളുന്നുവെങ്കിലും എല്ലാം അതേ തരത്തിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ സംസാരിക്കുന്ന രീതിയിൽ എൻ്റെ സഭയുടെ കൂടെ ഒരാഘോഷമായി പൊതുസമൂഹത്തിന് മുമ്പിൽ കാഴ്ചവെക്കുന്ന ഈ സമ്മേളനത്തിൽ അതിൻ്റെതായ മാന്യതയും പക്വതയും സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ എനിക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് സഭയുടെ കീഴിൽ ഒരു അധ്യാപകനായി ജോലി ചെയ്യുന്ന എന്നെ സംബന്ധിച്ച് അതിൻ്റെതായ പരിമിതിയും ചട്ടക്കൂടുകളും ഉണ്ട് താനും. പക്ഷേ എൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ദൗത്യങ്ങളിൽ ഒരു തരത്തിലുള്ള ചട്ടക്കൂടുകളും ഒരു തരത്തിലുള്ള നിബന്ധനകളും ഞാൻ പാലിക്കാറില്ല. പലപ്പോഴും അതിനപ്പുറത്ത് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണം, ആശയങ്ങൾ പറയണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. ഹാബേൽ ദിനാഘോഷം എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ 2 ദിവസം നടത്തിയിരുന്നു. നമുക്ക് തൊട്ടുമുമ്പ് നടത്തിയ കരിയർ ഗൈഡൻസ് സെമിനാർ അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട പ്രൊഫസർ അലക്സ് സാറ്, അദ്ദേഹം നമ്മുടെ പിതാവിനെ വിശേഷിപ്പിച്ചത് മഹാത്മാ ഹാബേൽ എന്നാണ്. അദ്ദേഹം പരാമർശിച്ചത് വിശുദ്ധനായ ഹാബേൽ എന്നാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഹാബേൽ ദിനാഘോഷം എന്നാണ് പറയുന്നത്. CSI മധ്യ ഡയസിന്റെ കൗൺസിലറായിരുന്ന സമയത്ത് 2004 മുതൽ തിരുവനന്തപുരം ക്രൈസ്റ്റ് ചർച്ചിലെ ഒരു കൗൺസിലറായിരുന്നു ഞാൻ. അന്ന് ഹാബേൽ പിതാവിനെ വിശുദ്ധ ഹാബേൽ എന്ന് നാമകരണം ചെയ്യണമെന്ന് ഒരാവശ്യം നമ്മുടെ ഇടയിൽ നിന്ന് സഭയിലുണ്ടായി, കൗൺസിലുണ്ടായി. എന്നാൽ CSI സഭയെ സംബന്ധിച്ച് കത്തോലിക്ക സഭയിലെ പോലെ വിശുദ്ധീകരണം, വിശുദ്ധൻ എന്ന പ്രഖ്യാപനം ഉണ്ടാവുകയില്ല എന്നുള്ള ന്യായമാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട അശോക് അലക്സ് ഫിലിപ്പ് സാറ്, അദ്ദേഹം നമ്മുടെ സഭയിൽ തന്നെ ഉയർന്ന ഒരു ഉദ്യോഗം വഹിച്ച ഒരു അദ്ദേഹമാണ്. സ്റ്റേറ്റ് ട്രെയിനിങ് കോളേജിന്റെ പ്രിൻസിപ്പളും ഇപ്പോഴും സമൂഹത്തിൽ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഹാബേൽ പിതാവിനെ ഹാബേൽ പിതാവ് എന്നതിനേക്കാളുപരി വിശുദ്ധനായ ഹാബേൽ എന്നും മഹാനായ ഹാബേൽ എന്ന് വിശേഷിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഹാബേൽ പിതാവ് മഹാനാകുന്നത്? പരിവർത്ത ക്രൈസ്തവൻ എന്നും ഇന്ത്യൻ ക്രിസ്ത്യാനികളെന്നും അറിയപ്പെടുന്ന വിഭാഗം പലപ്പോഴും ചെറിയ പോക്കറ്റുകളിൽ ഒതുങ്ങുന്നതായി കാണപ്പെടുന്നത്. പ്രിയമുള്ളവരെ, CSI മധ്യ ഡയോസിസ് എന്ന് പറയുന്ന സഭ ഒരു പരിവർത്തിത ക്രൈസ്തവ സഭയാണ്. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൽ പരിവർത്തനം ചെയ്യുന്നതല്ല ഞാൻ പറയുന്നത്. ഏതെങ്കിലും കുറഞ്ഞ ജാതിയിൽ നിന്നോ കൂടിയ ജാതിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമൂഹിക വിഭാഗത്തിൽ നിന്നോ മാത്രം പരിവർത്തനം ചെയ്ത ആൾക്കാരല്ല. നമ്മൾ സാമൂഹിക പരിവർത്തനത്തെയും സാമൂഹികവും മനപരവുമായ പരിവർത്തനത്തിനെ പ്രഖ്യാപിക്കുന്ന ഒരു സഭ കൂടിയാണ് CSI സഭ. അത്തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ മഹാത്മാ ഹാബേൽ എന്തുകൊണ്ട് പരിവർത്തന ക്രൈസ്തവരുടെ പ്രതീകമായി മാറി? അത് കേവലം ചില ആൾക്കാരുടെ ചില വിഭാഗങ്ങളുടെ മാത്രം മഹാനായ പിതാവല്ല. ബഹുമാനപ്പെട്ട അശോക് അലക്സ് ഫിലിപ്പ് സാർ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. എത്ര പേർ ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. കാരണം അതിനെക്കുറിച്ച് ബോധ്യമുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ എപ്പോഴും നോട്ട് ചെയ്തത്. അതായത് മിഷണറിമാർ ഹാബേൽ പിതാവിനെ സെപ്റ്റംബർ 6 1754 സെപ്റ്റംബർ 6-ന് മാമോദിസ മുക്കുന്നതിന് മുമ്പ് ഒരു ദിവസം വന്ന്, അല്ലെങ്കിൽ തലേദിവസം വന്ന് താങ്കളെ ഞാൻ ക്രിസ്തുമതത്തിലേക്ക് ചേർക്കുകയാണെന്നല്ല പറഞ്ഞത്. അതിനു മുമ്പ് എനിക്ക് കുറെ മാസങ്ങൾ, അല്ലെ, മാസങ്ങളോ വർഷങ്ങളോ, വർഷങ്ങൾ അദ്ദേഹം ബൈബിൾ പഠിച്ചു. ഹാബേൽ പിതാവ് ബൈബിൾ പഠിച്ചു. അപ്പൊ ബൈബിൾ പഠിക്കുന്നതിന് മുമ്പ് മിഷണറിമാരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു എന്ന് അശോക് അലക്സ് ഫിലിപ്പ് സാർ പറഞ്ഞത് എത്ര പേർ ശ്രദ്ധിച്ചു?
ആ ചോദ്യത്തിന് ഇന്നും പ്രസക്തിയുണ്ട്, എക്കാലവും പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയുടെ അടിസ്ഥാനത്തിലാണ് ആ ചോദ്യങ്ങളുടെ ഒരു ചോദ്യം പറയാം. ആ പ്രസക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഹാബേൽ പിതാവ് പരിവർത്തന ക്രൈസ്തവരുടെ എല്ലാവരുടെയും പിതാവാകുന്നത്, CSI മധ്യരാജ്യത്തിന്റെ പിതാവാകുന്നത്. ഹാബേൽ പിതാവ് അദ്ദേഹം മിഷണറിമാരോട് ചോദിച്ച ചോദ്യങ്ങളിൽ പ്രധാനം, ഞങ്ങൾ നിങ്ങളുടെ മതത്തിലേക്ക് വന്നാൽ ഞങ്ങളെയും മനുഷ്യരായി പരിഗണിക്കുമോ? നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുമായിട്ട് മിഷണറിമാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യം അതായിരുന്നു, ആവർത്തിക്കുന്നു ഞാൻ. രണ്ടാമത്, ക്രൈസ്തവ സഭയിൽ ഞങ്ങളെ തുല്യ പൗരന്മാരെ പരിഗണിക്കുമോ? ഒരുപക്ഷെ പൗരൻ എന്ന വാക്ക് ആദ്യകാലത്ത് ഉപയോഗിച്ച വാക്ക് ഉപയോഗിച്ച് കാണില്ല, എന്നാലും ഞങ്ങൾക്ക് തുല്യമായ പരിഗണന സഭയിൽ ലഭിക്കുമോ? ഇത്യാദി കാര്യങ്ങൾ ചോദിച്ച് മിഷണറിയിൽ നിന്ന് വ്യക്തമായ ഉത്തരവും തൃപ്തികരമായ ഉത്തരവും ലഭിച്ച ശേഷമാണ് ബൈബിൾ പഠിക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷമാണ് ക്രിസ്തു മതം സ്വീകരിച്ചതെന്ന് പറയാം. കേവലം അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ മാത്രം പിതാവായിട്ട് മാത്രം ഹാബേൽ പിതാവിനെ കാണുന്നതോട് എതിർപ്പുള്ള വ്യക്തിയാണ് ഞാനും എന്റെ പ്രസ്ഥാനവും. അതുകൊണ്ടാണല്ലോ കുറച്ച് ആളുകൾ മാത്രം കൂടുന്ന ഒരു പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പരിവർത്തന ക്രിസ്ത്യാനി എന്ന് പറയപ്പെടുന്നവര്, അതുപോലെ തന്നെ രാഷ്ട്രീയമായ ഒരു പേരുണ്ട് ഇന്ത്യൻ ക്രിസ്ത്യാനികൾ. ഇതൊന്നും തന്നെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ കുറിക്കുന്ന ഒരു നാമധേയമല്ല. രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ചരിത്രപരമായും അറിവോ ബോധ്യമോ ബോധമോ ഇല്ലാത്ത ആൾക്കാര് പറഞ്ഞു വരുത്തുന്ന ഒരു ഭാഗമാണ് പരിവർത്തന ക്രൈസ്തവർ. It is not a administrative term, ഭരണഘടനാപരമായ ഒരു നാമമല്ല. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പോയാൽ വേറെ ചില പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം ഇവിടെ അവതരിപ്പിക്കുന്നില്ല. അതിനൊരു മാന്യത ഞാൻ പാലിക്കണമല്ലോ. അപ്പൊ പരിവർത്തന ക്രൈസ്തവർ എന്ന് പറഞ്ഞാൽ കേവലം ഇന്ന ഇന്ന ആൾക്കാരെന്ന് പറയുന്ന വിഭാഗം മാത്രമല്ല, അതാദ്യം തിരിച്ചറിയണം. രണ്ടാമത്, 1937 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 36 ഇറങ്ങുന്നത്. അതായത് 1888 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. അവർ ഇന്ത്യ പലപ്പോഴും പല രീതിയിൽ പല തന്ത്രങ്ങളിലൂടെ പല രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ ഭരണ അധികാരം ഉപയോഗിച്ച് ഇന്ത്യ കീഴടക്കിയപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിച്ചിരുന്നപ്പോൾ ഒരു ഉത്തരവാദിത്ത ഭരണമില്ലായിരുന്നു. എന്നാൽ 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 36 ആക്ട് പ്രകാരം ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് പ്രത്യേക പരിരക്ഷ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ കൂട്ടത്ത്, ഞാൻ അങ്ങനെ പറയാൻ മനസ്സിലാവുമല്ലോ, നമ്മുടെ കൂട്ടത്തിൽ ചിലർ പറയും ഇന്ത്യൻ ക്രിസ്ത്യാനി നമ്മളാണെന്ന് പറയുന്നു. അത് ശരിയല്ല. പരിവർത്തന ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏതാണ്ട് 99% ക്രിസ്ത്യാനിയും പരിവർത്തന ക്രിസ്ത്യാനി തന്നെയാണ്. വ്യത്യസ്ത കാലയളവിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചതാണ്, അത്ര സ്വീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഹാബേൽ പിതാവുമായിട്ട് എനിക്ക് രക്തബന്ധമുണ്ടെന്ന് ഞാൻ കുറിച്ചിക്കാരനാണ്. ഞങ്ങളവിടുത്തെ ക്രൈസ്തവരിൽ അഞ്ചാം തലമുറ, അഞ്ചാമോ ആറാം തലമുറയാണ്. എന്റെ അപ്പൻ അവരുടെ വല്യപ്പനെ കണ്ടു, അവരൊക്കെ ക്രിസ്ത്യാനികളായിരുന്നു. അപ്പൊ അവിടുത്തെ പിതാ ആദ്യം ആരാ ക്രിസ്തുവിനെ സ്വീകരിച്ചത് നമുക്കറിയില്ല. പക്ഷെ ചരിത്രപരമായി രേഖപ്പെടുത്തിയ ഒരു പേരാണ് മഹാനായ ഹാബേൽ പിതാവിന്റെ. അപ്പൊ ആ ഹാബേൽ പിതാവ് മിഷണറിമാരോട് ചോദിച്ച ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഹാബേൽ പിതാവ് CSI സഭയുടെ, മധ്യകേരള മഹായിടവയുടെ, കേരളത്തിലെ തന്നെ ക്രൈസ്തവരുടെ, പരിവർത്തന ക്രൈസ്തവരുടെ ഒരു പ്രതീകമായി, ഒരു ഐക്കണായി മാറിയിട്ടുണ്ട്. മാറ്റപ്പെടണം. ആ ബോധ്യം ഇവിടെയുള്ള മുതിർന്നവർക്കും പുരോഹിതർക്കും സഭയിലെ അധികാര ശ്രേണിയിൽ നിൽക്കുന്ന ആൾക്കാർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അത് തിരിച്ചറിവുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമുള്ള ഇന്ത്യൻ ക്രിസ്ത്യാനികൾ, ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവരും, ആ ഇന്ത്യൻ ക്രിസ്ത്യാനി രണ്ടു കൂട്ടരെ ഒഴിവാക്കിയിരുന്നു. ബ്രിട്ടീഷ് ക്രിസ്ത്യാനികൾ, ബ്രിട്ടീഷുകാരായ ആൾക്കാരെ ഒഴിവാക്കിയിരുന്നു. പിന്നെ ഒഴിവാക്കിയത് ആംഗ്ലോ ഇന്ത്യൻസ്, അറിയാമോ? മിശ്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ആംഗ്ലോ ഇന്ത്യൻസ്. അവർക്ക് പ്രത്യേക പരിരക്ഷയായിരുന്നു. അപ്പൊ ഇന്ത്യൻ ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ ഇവിടെ പറയുന്ന സിറിയൻ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ പറയപ്പെടുന്ന ആൾക്കാർ ഉൾപ്പെടെ സുറിയൻ ഭാഷയിൽ ആരാധന നടത്തുന്ന ആൾക്കാരെന്ന് പറയാം. അതാണ് സുറിയൻ ക്രിസ്ത്യാനികൾ. അപ്പൊ സുറിയൻ ക്രിസ്ത്യാനികളും അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് കേരളത്തിലെ ആദിമജനതയിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച ആൾക്കാരും അവരെല്ലാം ഇന്ത്യയിലെ ആൾക്കാരും എല്ലാം ഇന്ത്യൻ ക്രിസ്ത്യൻ എന്ന പദത്തിന്റെ കീഴിലാണ് വന്നിരിക്കുന്നത്. അന്ന് അവർക്ക് സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ ആഴങ്ങളിലേക്ക് വിശദാംശങ്ങൾ ഞാൻ കടക്കുന്നില്ല. ഈ വേദി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പൊന്നൂക്കുംപാറ പള്ളിയിൽ, മാരിക്കൽ പള്ളിയിൽ എന്റെ കുട്ടികളോട് പറഞ്ഞ ഒരു കാര്യം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട അശോക് അലക്സ് സാറ് പറഞ്ഞ, അദ്ദേഹം ഒരുപാട് കരിയർ ഗൈഡൻസ് പറഞ്ഞു, ഒരുപാട് കോഴ്സുകളെ കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ചിലതൊക്കെ സ്കിപ്പ് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം അദ്ദേഹം അദ്ദേഹത്തെ കയ്യിൽ നിന്ന് പേപ്പർ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. നിരവധി കോഴ്സുകൾ, അതിന്റെ ദൈർഘ്യം ഇതെല്ലാം പറഞ്ഞു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഹാബേൽ പിതാവിന്റെ, മഹാനായ ഹാബേൽ പിതാവിന്റെ പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്ന എത്ര പേർക്ക് പ്രൊഫഷണൽ കോളേജുകളിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നു?
പ്രാന്ത്യ ജനാധിപത്യത്തെക്കുറിച്ച് ബാബാ സാഹേബ് അംബേദ്കർ ഉൾപ്പെടെയുള്ള ആൾക്കാര് ചർച്ച ചെയ്തതിലൂടെയാണ്. ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും അശോക് സാർ പറഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറഞ്ഞു, ഭരണഘടനാ നിർമ്മാണങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ലീഗൽ നിയമപരമായ സാങ്കത്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അത്തരം ചർച്ചകൾ നടന്നിരുന്നു ഇന്ത്യയിൽ, അല്ലേ? അപ്പൊ അതൊരു തൊഴിൽ മേഖലയാണ്, തൊഴിൽ മേഖലയാണ് നിയമം ഒരു തൊഴിൽ മേഖലയാണ്. അപ്പൊ ആ ചർച്ചകളിൽ സാമൂഹ്യ ജനാധിപത്യത്തെക്കുറിച്ചും പ്രാന്ത്യ ജനാധിപത്യത്തെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടായിരുന്നു. അത് ബാബാ സാഹേബ് അംബേദ്കറുടെ ദർശനങ്ങൾ ഉൾപ്പെടെയായിരുന്നു. സാമൂഹ്യ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൽ സമൂഹത്തിന്റെ എല്ലാ അനുച്ഛേദങ്ങളിൽ നിന്നും ക്രോസ് സെക്ഷനിൽ നിന്നും പങ്കാളിത്തം അധികാര ശ്രേണി ഉണ്ടാകണം. അതാണ് സാമൂഹ്യ ജനാധിപത്യത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം. മറ്റൊന്ന് പ്രാതിനിധ്യ ജനാധിപത്യം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും സമൂഹത്തിലെ അടിത്തട്ടെന്നോ ഉയർന്ന തട്ടെന്നോ മേൽത്തട്ടെന്നോ ഇടത്തട്ടെന്നോ ഒന്നും ചിന്തിക്കാതെ തൊഴിലാളികളായാലും ദളിതരായാലും മുന്നോക്ക വിഭാഗമായാലും എല്ലാവർക്കും പ്രാതിനിധ്യം ഉണ്ടാകുന്ന ഒരു ജനാധിപത്യത്തെക്കുറിച്ച്, സങ്കല്പത്തെക്കുറിച്ചാണ് ഭരണഘടനാ നിർമ്മാണം ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടാകണമല്ലോ. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഈ പറഞ്ഞ കോഴ്സുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ കിട്ടൂ. നമുക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. നമ്മുടെ കുട്ടികൾക്ക് സ്വാശ്രയ മേഖലയിൽ പോലും അഡ്മിഷൻ കിട്ടാതിരിക്കത്തക്ക പാറ്റേണുകളും അധികാര പരിപാടികളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ 12ഓളം ഭാഗങ്ങളായി പറഞ്ഞ കോഴ്സുകൾ അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതിന് പങ്കാളിത്തം ഉണ്ടാകണം. ഇന്ന് നീറ്റ് പരീക്ഷയ്ക്കും IITകളിലും അഡ്മിഷൻ ലഭിക്കുന്നതിന് പുതിയൊരു സംവരണ വിഭാഗത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലായിടത്തും പങ്കാളിത്ത വിഭാഗത്തിൽ ഉണ്ടായി. പക്ഷെ അവർക്കിപ്പോൾ പിന്നോക്ക വിഭാഗത്തിനേക്കാൾ താഴെ മാർക്ക് കിട്ടിയാൽ പോലും സംവരണം കിട്ടുന്നു. സംവരണ വിഭാഗക്കാരനേക്കാളും മാർക്ക് കുറവായിരുന്നാലും അവർക്ക് അഡ്മിഷൻ കിട്ടുന്നു, കുഴപ്പമില്ല. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർക്ക് അഡ്മിഷൻ കിട്ടുന്നുവോ? എന്റെ 13 വർഷക്കാലം ഞാൻ നെടുങ്ങാടപ്പള്ളിയിലുണ്ടായിരുന്നു.